ഇന്ന് നമ്മുടെ പുത്തൻ വണ്ടി വീട്ടിൽ വന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം എൻ്റെ വണ്ടി, എൻ്റെ പേരിലുള്ള വണ്ടി, ഞാൻ എൻ്റെ പൈസയ്ക്ക് മേടിച്ചൊരു വണ്ടി എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് മണിയായിട്ടും വണ്ടിയുടെ ബുക്കും പേപ്പറും ആ ഒരു കീ കീയും എല്ലാം എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ വണ്ടി പൂജിക്കാനായിട്ട് ഞാനും പപ്പാശും കൂടെയാണ് അമ്പലത്തിൽ പോയത്. എന്നിട്ട് ഞാൻ പേപ്പറെല്ലാം എടുത്ത് വെച്ച് നോക്കുകയാണ്. ഞങ്ങൾ രാവിലെ കോട്ടയം നമ്മുടെ നാഗമ്പടം ശിവക്ഷേത്രത്തിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് രസീത് എഴുതിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം, അവിടെ ഇരുന്ന ആൾ വണ്ടിയുടെ നമ്പരും വാഹനത്തിൻ്റെ ഉടമയുടെ പേരും പറയാൻ പറഞ്ഞപ്പം ഞാൻ എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് തോന്നിയൊരു ഫീലിങ്സ് എനിക്ക് എത്രത്തോളം എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പണ്ട് ഇതിനു മുമ്പ് വണ്ടി മേടിച്ച വീട്ടിലെ ഒരു വണ്ടി പുതിയത് മേടിച്ചപ്പോൾ ഇതുപോലൊരു ഫീലിങ്സ് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ എൻ്റെ പൈസയ്ക്ക് എൻ്റെ പേരിൽ ഞാൻ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്ത് മേടിച്ചതായതുകൊണ്ടാണെന്ന് അറിയത്തില്ല, എനിക്ക് എത്രത്തോളം ഞാൻ പ്രൗഡാണ്, എത്രത്തോളം അതിൻ്റെ ആ ഒരു സന്തോഷം എനിക്ക് അത് മറ്റുള്ളവരുടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുന്നൊരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും നമ്മളുടെ മൈൻഡിന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ ആരെങ്കിലും നമ്മളോട് എന്നാ നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് നമ്മളുടെ കയ്യിൽ കൊണ്ട് വാങ്ങിച്ചു തരുന്നതും, അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു എഫേർട്ടും ഇല്ലാതെ കിട്ടുന്നൊരു സാധനം, അതിന് അത്രത്തോളം ഒരു സന്തോഷം തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം നമ്മളുടെ ഹാർഡ് വർക്കാണ്. നമ്മൾ ഇതിനു വേണ്ടി കാത്തിരുന്ന്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്ക് വേണ്ടി കാത്തിരുന്ന ദിവസങ്ങളുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പം പല കാര്യങ്ങളും ശരിയാകാതെ വന്ന സമയമുണ്ട്. അന്നേരമൊക്കെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചപ്പം എനിക്ക് ഒരുപാട് എല്ലാം തടസ്സങ്ങളായിരുന്നു. ആദ്യം എല്ലാം തടസ്സങ്ങളാണ്. ഞാൻ വേണ്ടാന്ന് വരെ തീരുമാനിച്ച നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ക്യാഷിന് ഇഷ്യൂ വന്ന് ഇഷ്യൂ വന്നപ്പോൾ പോലും ഞാൻ എൻ്റെ ഗോൾഡാണ് കൊണ്ടുപോയി പണയം വെച്ച് അതിൽ നിന്ന് ക്യാഷ് എടുത്താണ് ഞാൻ പിന്നെ അത് സോൾവ് ചെയ്തത്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് നേരെ മറിച്ച് ആരെങ്കിലും വാങ്ങിത്തരുമായിരുന്നെങ്കിൽ പക്ഷേ എനിക്ക് ഇത്രത്തോളം ആ ഒരു ഫീലിങ്സ് ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ എൻ്റെ ആ ഒരു മൈൻഡിലുള്ളൊരിത് എത്ര എത്ര കണ്ട് പറഞ്ഞാലും അത് നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാവത്തില്ല. എന്നാലും ഞാൻ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നു.